Anjitha Nair beauty tips video നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു പെൺകുട്ടിയാണ്. എന്ന് വീഡിയോ ഇട്ടാലും ചർച്ചയാവും. കാരണം കൂടുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവിടുത്തെ ഞരമ്പന്മാരുടെ ആ ഒരു പൾസ് അറിഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ഒരു വീഡിയോ വിറ്റ് പൈസ ഉണ്ടാക്കി ജീവിക്കാം. അവരെ കുറ്റമൊന്നും പറയാനല്ല കേട്ടോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരോട് ഇടുന്ന വീഡിയോസിൻ്റെ അടിയിൽ പ്രധാനപ്പെട്ട ഒരു കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലയിണ വെച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ പാഡൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് പരിപാടി നിർത്തിക്കൂടാ, അല്ല ജോലിക്കും പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ജോലിയാണ് ഇത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അവർ ഈ പറയുന്ന കമന്റ് ഇടുന്ന ആളുകൾ, ആ ഞരമ്പുള്ള ആളുകൾ, ആ ഞരമ്പന്മാരെ അവരെ മുന്നിലേക്ക് വീഡിയോ ഇട്ടുകൊണ്ട് ആ കമന്റുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവർക്ക് തലേ ദിവസം രണ്ട് ദിവസം മുമ്പുണ്ടായ ഒരു വീഡിയോയുടെ കമന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാഡ് വെച്ച് പിടിപ്പിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് അവർ കൊടുത്ത മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് കാണിക്കാൻ പോവുക, ഊരി വലിച്ചെറിഞ്ഞ് കാണിക്കാൻ പോവുക, ഞാൻ പാഡിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒന്ന് കണ്ടോ.
എവിടെ? ഇന്ന് മനുഷ്യനെ ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തിനറിയോ? എനിക്ക് എനിക്ക് ഇന്നത്തെ വീഡിയോ ആ ഒരു സംശയം തെളിവ് സഹിതം നിങ്ങൾക്ക് ഇത് തീർക്കണം, തീർത്തേ പറ്റൂ. ഇത് പറഞ്ഞറിയോ, ഞാൻ പാഡ് വെച്ചിട്ടാണ് വെച്ച് കെട്ടിട്ടാണ് ആളെ പറ്റിച്ചിട്ടാണ്, ഏ, എന്താ പറയാ, ഏ, ഓരോരോ കോമാളിത്തെ ഡ്രസ്സ് കെട്ടി ഒതുക്കി തലയണ മറ്റേതൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ നാളെ ഞാൻ ചോദിച്ചു. അപ്പൊ ഇന്ന് എന്റെ ഡ്രസ്സ് മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. കാരണം നിങ്ങളത് അറിയണം, സത്യം എന്താ നിങ്ങൾ അറിയണം. എവിടെ?
ഓക്കെ, അപ്പോൾ പാഡ് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവര് അതിനുള്ള മറുപടിയായിട്ട് അവരുടെ വസ്ത്രങ്ങൾ അവർ കാണിക്കാൻ പോവുക. അതായത് പാഡ് വെച്ചിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. ഒന്ന് കേൾക്കാം, ശരി കാണാം.
ഞാൻ ഒക്കെ വലിച്ചു പോവാ, ഒക്കെ വലിച്ചു. അല്ല പിന്നെ ഞാൻ ചവിട്ടി ചവിട്ടി എറിയട്ടെ, ഞാൻ അത് നല്ലത് ചവിട്ടി ചവിട്ടി എറിയട്ടെ. മതി, ഇനി നിങ്ങൾ നിങ്ങൾ അറിയാം, നിങ്ങൾ ഓരോന്നോരോന്ന് എന്റെ ഡ്രസ്സ് നിങ്ങൾ കാണിച്ചു തരാണ്. അതിൽ എവിടെയാണ് കപ്പ്, എവിടെയാണ് പാഡ്, എവിടെയാണ് വെച്ച് കെട്ടി, എവിടെയാണ് തലയണ, എവിടെയാണ് പുറത്ത്. എനിക്ക് പിന്നെ നാളെ പലതും വീഴും, ഞാൻ മിണ്ടാടെ പിടിച്ചൊതുങ്ങി നിൽക്കുക. അത് നിങ്ങൾ അറിയണം. ഞാനത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെന്താ ഇങ്ങനെയൊക്കെ ഇടുന്നത്, ഇങ്ങനെ ജനങ്ങൾ ഉണ്ടോ എന്ന്. ഓരോന്നോരോ കാണിച്ചു തരാം. ആദ്യത്തെ ടീഷർട്ട് വന്നിട്ട് വളരെ ഒരു ഇതാണ്. ഇതിലെവിടെയാണ്, ഇതിലെവിടെയാണ് നിങ്ങൾ അറിയാം.
ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞരമ്പന്മാരെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്. അവരുടെ ഒരു കമ്പനിയിലൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ പാഡ് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, തലയണ വെച്ച് കെട്ടിയില്ല വീഡിയോ ചെയ്യുന്നത്, അത് ഞാൻ ഊരി കാണിക്കാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് കണ്ടല്ലോ, കുറച്ച് വസ്ത്രങ്ങൾ അവരിട്ട് വസ്ത്രങ്ങളൊക്കെ എടുത്ത് ചവിട്ടിക്കൂട്ടിയിട്ടൊക്കെ ഇതിൽ എവിടെയാണ് പാഡെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് തന്നെയാണ്. അവരെ യാതൊരു തരത്തിലും കുറ്റം പറയാൻ കഴിയില്ല. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാറുണ്ടെങ്കിൽ പറ്റിച്ചിട്ടൊന്നുമല്ല, ഇല്ല, അല്ലെങ്കിൽ മാനം വിറ്റിട്ടൊന്നുമല്ല. അവരവരെന്തൊക്കെ ഡാൻസ് കളിക്കുന്നത്, അപ്പൊ അത് കാണാൻ ആൾക്കാർ, ഞാൻ ഇന്ന് കുലുക്കി തിരുമ്പാൻ പോവാ, ഞാൻ കുലുക്കി ഡാൻസ് ചെയ്യാൻ പോവാ, ഞാൻ ഇന്ന് ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങളെ കണ്ട് തമ്പനയിലിട്ടിട്ട് ആളുകളെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള തമ്പനയിലും വെച്ചുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. കാലങ്ങളായിട്ട് വ്യൂ ഉണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ ആരാധകരുണ്ട് അല്ലെ? ഈ ആരാധകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി വ്യൂ ചെയ്യുന്ന ആളുകൾ തന്നെ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ആരാണ് സബ് അടിച്ചതെന്ന് ആർക്കും അറിയാൻ കഴിയില്ല അല്ലെ? അപ്പൊ കമന്റ് ഇടുന്ന ആളുകൾ അവർ സ്വന്തം ചാനലിൽ പേരൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ സുഖമാണ്, എന്തും പറയാം, എന്തും ഇടാം, കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ആ ഒരു സാധനം വിറ്റ് കാശാക്കാൻ അഞ്ജിത എസ് നായർക്ക് കഴിയുന്നു. അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. ഞരമ്പന്മാരായ ആളുകൾ ഈ ഭൂമിയിൽ ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തൊരു സാധനം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാലും അത്തരം കമന്റുകൾ കിട്ടും. അപ്പൊ സുഖാണല്ലോ ഇവർക്ക് ജീവിച്ചു പോവാന്, വളരെ സുഖമാണ്. ഒരു ഡോഗ് കരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് കുരയ്ക്കും. കുറച്ച് ശബ്ദ പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് കമന്റ് ഇടുന്ന ആളുകളെ കുറ്റം പറഞ്ഞാൽ മതി. എന്തിനാ വെറുതെ? അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെന്ന്, അവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് നാല് പൈസ ഉണ്ടാക്കി ജീവിക്കട്ടെ. വേറെ ജോലിക്ക് പോകാൻ വഴിയില്ല. ഇതാണ് അവരുടെ ജോലി, ഉപജീവനമാർഗം ഇതാണ് അല്ലെ? അവരുടെ ഫാമിലി അടക്കം ഈ ഒരു വീഡിയോസിൽ തന്നെയാണുള്ളത് അല്ലെ? ആളൊഴിഞ്ഞ സ്ഥലത്താണ് അവർ വീട് നിൽക്കുന്നത്. അപ്പൊ ആ വീടിന്റെ അടുത്ത് വെച്ചിട്ടാണ് അവർ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ആളുകളെ കൂടുതൽ എത്തിക്കാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ നല്ല സമ്പാദ്യമുണ്ട്, പണ്ടത്തെ പോലൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല വ്യൂ വരുന്നു, നല്ല വരുമാനം വരുന്നു. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ ശരീരം തടിക്കും. അപ്പൊ ആ ഒരു തടിയെ പോലും ആളുകൾ മോശപ്പെട്ട രീതിയിൽ കാണുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു മനോഭാവം തന്നെയല്ലേ അവർ വിറ്റ് കാശാക്കുന്നത്. അപ്പൊ അവരെ കുറ്റം പറയാൻ പാടില്ല. അവർ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. വൃത്തികേടുകൾ എന്താണ് കാണിച്ചിട്ടുള്ളത്? ഒരു സ്ത്രീ ശരീരത്തിലുള്ള അവയവങ്ങളൊക്കെ അത് പൂർണ്ണമായിട്ട് മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അവര് എന്താ പറയുക ആ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോ ഞരമ്പന്മാരുടെ മനോഭാവം വിറ്റ് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന അഞ്ജിത, അവരെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അതൊരു പുതിയ ബിസിനസ് ട്രിക്കാണ്, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാം, പറ്റിക്കുക സുഖമാണ്. നിങ്ങൾ പറ്റിക്കപ്പെടാൻ തയ്യാറാവുന്നിടത്തോളം കാലം നിങ്ങൾ ഇത്തരം വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കും. അത്ര തന്നെ.